ഭരണവും നിയമവ്യവസ്ഥയും ജനജീവിതവും ഇസ്ലാമിക നിയമത്തിന്റെ കീഴിലാക്കുക എന്ന രാഷ്ട്രീയ ഇസ്ലാമിന്റെ ലക്ഷ്യം ഇന്ത്യയിൽ വഖഫ് നിയമത്തിലൂടെ ഒരു പരിധിവരെ നടപ്പാക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കുന്നുവെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. വഖഫ് നിയമത്തെ എതിർക്കേണ്ടതും പരിഷ്കരിക്കേണ്ടതും എന്തുകൊണ്ടെന്നതിന് വള്ളിക്കാട്ടച്ചൻ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഒന്നാമതായി, ആ നിയമം ഉപയോഗിച്ച് സർക്കാരിന്റെയും വിവിധ മതവിഭാഗങ്ങളുടെയും വ്യക്തികളുടെയും വസ്തുവകകൾ കയ്യേറുന്നതിന് ഒരു മതവിഭാഗത്തിന് നിയമപരമായി സാധിക്കുന്നു എന്നതാണ്. വഖഫ് ബോർഡിനെ നിയമസാധുതയുള്ള കൊള്ളസംഘം എന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ ദീപികയിൽ എഴുതിയ ലേഖനത്തിൽ വിശേഷിപ്പിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. രണ്ടാമതായി, രാഷ്ട്രത്തിന്റെയും ജനതയുടെയും മേൽ ഇസ്ലാമിക നിയമവ്യവസ്ഥയായ ശരിയയുടെ ആധിപത്യം സ്ഥാപിച്ചു. ഭരണവും നിയമവ്യവസ്ഥയും ജനജീവിതവും ഇസ്ലാമിക നിയമത്തിന്റെ കീഴിലാക്കുക എന്ന രാഷ്ട്രീയ ഇസ്ലാമിന്റെ ലക്ഷ്യം ഇന്ത്യയിൽ ഈ നിയമത്തിലൂടെ ഒരു പരിധിവരെ നടപ്പാക്കാൻ സാധിക്കുന്നു എന്നതാണ്. വഖഫ് നിയമ ഭേദഗതിയെ കണ്ണടച്ച് എതിർക്കുന്നവർ കാണാതെ പോകുന്നത് ഈ യാഥാർത്ഥ്യമാണ്. അതായത്, മുസ്ലിങ്ങൾ അല്ലാത്ത എല്ലാ വിഭാഗത്തെയും മുസ്ലിം സ്വത്ത് സംരക്ഷണ നിയമത്തിന് കീഴിലാക്കിയിരിക്കുന്നു. മൂന്നാമതായി, ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും മുകളിലാണ് ഇസ്ലാമിക നിയമം എന്ന് സ്ഥാപിച്ചെടുക്കാൻ ചിലർ ഈ നിയമം ദുരുപയോഗം ചെയ്യുന്നു എന്നതാണ്. രാജ്യത്ത് മറ്റൊരു നിയമ സംവിധാനത്തിനെതിരെയും ഇത്രയേറെ കേസുകൾ ഉയർന്നു വന്നിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്നാലോ ഈ കേസുകൾ ന്യായമായി പരിഹരിക്കാൻ നിലവിലുള്ള സംവിധാനങ്ങൾ പര്യാപ്തവുമല്ല. ചുരുക്കത്തിൽ, രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും സർക്കാരിനെയും നിലവിലുള്ള നീതിന്യായ സംവിധാനത്തെയും വഖഫ് നിയമത്തിന് കീഴിലാക്കുകയാണ് കോൺഗ്രസ് സർക്കാർ 1995-ൽ ചെയ്തത്. അറിഞ്ഞോ അറിയാതെയോ അവർ ഇന്ത്യൻ മതേതരത്വത്തിനുമേൽ വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് വള്ളിക്കാട്ടച്ചൻ കുറ്റപ്പെടുത്തുന്നു. മുനമ്പം ചെറായി മേഖലയിലെ വഖഫ് അതിക്രമം സംബന്ധിച്ച വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കണമെന്ന് വള്ളിക്കാട്ടച്ചൻ ആവശ്യപ്പെടുന്നു. പ്രദേശവാസികൾ ഇക്കാര്യം കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? മുസ്ലിം മത നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയോ? ഇക്കാര്യം സമാധാനപരമായി പരിഹരിക്കാൻ കെസിബിസി മുൻകൈ എടുക്കുമോ? മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൂടെ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി നിയമപരമായ പരിഹാരമാർഗം കണ്ടെത്താൻ കെസിബിസിയുടെ നേതൃത്വത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് കരുതുന്നുവെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പ്രത്യാശിക്കുന്നു.